ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് അയച്ചുവിട്, ഡാൻസ് എന്താണ്, ഡാൻസിന്റെ പവർ എന്താണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്നാണ് ആ ഒരു നായ്ക്കുട്ടി പറയുന്നത്. ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം വൈറലാണ്, മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു മുത്തശ്ശനും പേരക്കുട്ടിയും ആ ഒരു നായ്ക്കുട്ടിയും അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അവർ മൂന്ന് പേരും എൻജോയ് ചെയ്ത് സുഹൃത്തുക്കളെ പോലെയാണ് അവരവിടെ ഡാൻസ് കളിക്കുന്നത് കേട്ടോ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തതും നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയ വാളുകളിൽ ഷെയർ ചെയ്തതും. കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയിലെ ആ ഒരു മുത്തശ്ശനും പേരക്കുട്ടിയും പിന്നെ അവരുടെ സുഹൃത്ത്, അവരുടെ വീട്ടിലെ ആ ഒരു നായ്ക്കുട്ടിയും. ഇതുപോലത്തെ കാഴ്ചകൾ ഇനിയും ഇനിയും വീണ്ടും വീണ്ടും വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക.